ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. മുന്നിൽ ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. ഇനി എന്ത് എന്നുള്ള ചോദ്യം. എനിക്കുറപ്പുണ്ട് എല്ലാ സത്യങ്ങളും വിവേകിനോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിവേക് എന്നേക്കുമായി എൻ്റേത് മാത്രമായി മാറുമെന്ന്. കാരണം സോഫിയെ പ്രണയിച്ചതുപോലെ ഒരിക്കലും വിവേകിന് ജാനകിയെ പ്രണയിക്കാൻ കഴിയില്ല. നീ എങ്ങനെയാണ് വിവേകിൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് എനിക്കറിയാം. കുറ്റബോധം കാരണമാണ് വിവേകിന് നിന്നെ ഭാര്യയാക്കിയതും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് സ്നേഹിക്കാൻ ശ്രമിക്കുന്നതും. നിന്നോട് ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കി വിവേക് സ്വയം തിരുത്താൻ ശ്രമിക്കുകയായിരുന്നു അല്ലേ? പക്ഷെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക് ജാനകി, അന്ന് രാത്രി വിവേക് നിന്നെ ബലമായി തന്നെ കീഴ്പ്പെടുത്തുമ്പോൾ വിവേകിൻ്റെ മനസ്സിൽ നീയായിരുന്നില്ല, സോഫിയായിരുന്നു. മനസ്സുകൊണ്ട് വിവേക് ജാനകിയല്ല കീഴ്പ്പെടുത്തിയത്, സോഫിയാണ് കീഴ്പ്പെടുത്തിയത്. അങ്ങനൊരു ഇൻസിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ വിവേക് ഒരിക്കലും നിനക്ക് സ്വന്തമാകില്ലായിരുന്നുവല്ലോ. അങ്ങനെയുള്ളപ്പോൾ വിവേകിൻ്റെയും സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത് ഞാനാണോ അതോ നീയാണോ? പറയൂ. മൗനമായിരുന്നു ജാനകിയുടെ മറുപടി. സോഫിയുടെ വാക്കുകൾ തൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നത് അറിയുന്നത് പോലെ തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്, ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത രീതിയിൽ. ഇന്ന് വിവേക് സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ, സ്വന്തം ഡാഡി തന്നെയാണ് അവൻ ഈ അവസ്ഥയിൽ ആക്കിയതെന്നറിഞ്ഞാൽ നിനക്കൊരിക്കലും പിന്നെ വിവേകിൻ്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടാകില്ല ജാനകി. അവൻ നിന്നെ സ്നേഹിക്കില്ല, ആട്ടിപ്പായിക്കും. സോഫി! അലറി വിളിച്ചുപോയി ജാനകി. നീ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, സത്യം നിന്നെ അറിയിച്ചു തന്നതാണ്. നീ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വിവേക് നിന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കുമെന്ന്? വിവേകിൻ്റെ ജീവിതത്തിൽ നിന്ന് സോഫി ഒഴിഞ്ഞു പോയതല്ല, എല്ലാവരും കൂടി ചേർന്ന് ചതിയിൽപ്പെടുത്തിയതാണെന്ന് അറിഞ്ഞാൽ വിവേകിന് എന്നോടുള്ള സഹതാപം കൂടുകയുള്ളൂ, സ്നേഹം കൂടുകയുള്ളൂ. അവൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കയറിക്കൂടിയ നിനക്ക് പിന്നീട് എന്ത് സ്ഥാനമാണ് ഉണ്ടാവുക? അങ്ങനെ വിവേക് തന്നെ നിന്നെ ആട്ടിപ്പായിക്കുന്നതിലും ഭേദം സ്വയമേ ഒഴിഞ്ഞു പോകുന്നതല്ലേ? ഇല്ല, വിവേകേട്ടൻ ഒരിക്കലും ഒരിക്കലും എന്നെ. നിന്റെ തോന്നലാണ് ജാനകി. വിവേകിൻ്റെ മനസ്സിൽ സോഫിക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. എല്ലാം നഷ്ടപ്പെട്ടവളാണ് ഞാൻ. ആകെ എനിക്ക് എൻ്റെ വിവേകിനെ തിരിച്ചു വേണം. പരസ്പരം സ്നേഹിക്കുന്നവരല്ലേ ജാനകി ജീവിക്കേണ്ടത്, അല്ലാതെ സ്നേഹം പിടിച്ചു പറ്റിയവരാണോ? നീ വിവേകിൻ്റെ സ്നേഹം പിടിച്ചു പറ്റിയവളാണ്. ഒരു സഹതാപത്തിൻ്റെ പുറത്ത് മാത്രമാണ് വിവേക് നിന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. സഹതാപവും സ്നേഹവും രണ്ടും രണ്ടാണ് ജാനകി. സഹതാപത്തിന് എപ്പോഴും ഒരു നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉണ്ടാകൂ. ഒരാഴ്ച സമയം ഞാൻ നിനക്ക് തരും. അതിനു മുൻപ് നീ തന്നെ ഈ നാട്ടിൽ നിന്നും എന്നേക്കുമായി പോയില്ലെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് വരും. സത്യങ്ങളെല്ലാം വിവേകിനോട് തുറന്ന് പറയും. വിവേക് തന്നെ നിന്നെ പിടിച്ച് പുറത്താക്കിയാൽ ഒരിക്കലും അത് നിനക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എനിക്ക് നിന്നോട് യാതൊരു വിധത്തിലുമുള്ള ദേഷ്യവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിന്നോട് സംസാരിച്ചത് പോലും. പക്ഷേ ഇനിയും വിവേകിൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങാനാണ് നിന്റെ തീരുമാനമെങ്കിൽ സോഫിയുടെ ഈ മുഖം മാറും. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായവളാണ് ഞാൻ. ആ നഷ്ടങ്ങളെല്ലാം മറന്ന് ഇപ്പോഴാണ് ഒന്ന് ജീവിക്കാൻ തുടങ്ങിയത്.
ആ ജീവിതം എന്നിൽ നിന്നും തട്ടിപ്പറിക്കാൻ ശ്രമിക്കരുത് സോഫി, പ്ലീസ്. ഞങ്ങളുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും പ്ലീസ് സ്റ്റോപ്പ് it ജാനകി. അർഹത അല്ലാത്ത സ്നേഹം തട്ടിപ്പറിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. എനിക്ക് അർഹതപ്പെട്ട സ്നേഹം തട്ടിപ്പറിക്കാനാണ്. എനിക്ക് അർഹതപ്പെട്ട സ്നേഹം ഇപ്പോൾ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നത് നീയാണ്. എന്നിട്ടും ഈ നിമിഷം വരെ സഭ്യമായ ഭാഷയിൽ മാത്രമേ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടുള്ളൂ. വിവേകിൻ്റെ ജീവിതത്തിൽ നിന്നേക്കാൾ കൂടുതൽ അവകാശം എനിക്കാണ്. കാരണം വിവേകിൻ്റെ മനസ്സിൽ ആദ്യം സ്ഥാനം പിടിച്ച പെണ്ണ് ഞാനാണ്. ഇപ്പോഴും വിവേകിൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഞാനുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എനിക്ക് നിന്നോട് യാതൊരു വിധത്തിലുമുള്ള വെറുപ്പുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വിവേകിൻ്റെ അടുത്ത് പോകാതെ നിന്നെ കാണാൻ വന്നത്. പക്ഷെ അത് എൻ്റെ ഭീരുത്വമായി കണക്കാക്കരുത്. എനിക്കറിയാം വിവേക് കാരണം നിന്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അർഹതയില്ലാത്ത സ്ഥാനത്ത് കടിച്ചു തൂങ്ങുന്നതിലും ഭേദം ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ്. ഒരു പക്ഷേ വിവേക് തന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അത് നിനക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് വന്ന് നിന്നോട് സ്വയമേ ഇറങ്ങിപ്പോകാൻ പറയുന്നത്. ഇറങ്ങിപ്പോകുന്നതും ഇറക്കി വിടുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. ഒരാഴ്ച സമയം, അതായത് അടുത്ത ഞായറാഴ്ച വരെ മാത്രം. അതിനു മുൻപ് ജാനകി സുബ്രഹ്മണ്യ അയ്യർ എന്നേക്കുമായി വിവേക് ചന്ദ്രശേഖര വർമ്മയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോണം. പോയില്ലെങ്കിലോ? കലങ്ങിയ കണ്ണുകളുടെ ഉറപ്പുള്ള ശബ്ദത്തിൽ തന്നെ സോഫിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു ജാനകി. അങ്ങനെ പോയില്ലെങ്കിൽ ഞാൻ വിവേകിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയും. അങ്ങനെ തുറന്നു പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ ജാനകി വിവേക് തന്നെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്നും ഇറക്കിവിടും. അല്ലെങ്കിൽ സോഫിക്കും ജാനകിയും ഇടയിൽ കിടന്ന് നീറി ജീവിക്കാൻ കഴിയില്ലെന്ന് കരുതി വിവേക് സ്വയം ജീവിതം ഒടുക്കും. വിവേക് അങ്ങനെ എന്തെങ്കിലും തീരുമാനമെടുത്താൽ ഞാനും വിവേകിൻ്റെ കൂടെ പോകും. ജീവിതത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ മരണത്തിൽ ഞങ്ങൾ ഒന്നാകും. സോഫിയുടെ ഉറപ്പുള്ള വാക്കുകൾ കേട്ടതും എന്ത് പറയണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ഞെട്ടിത്തരിച്ച് തന്നെ നിന്നുപോയി ജാനകി. ഒരാഴ്ച.ഇന്നിവിടെ തുടങ്ങുവാണ് നിന്റെ countdown. വിവേക് ജീവിക്കണോ മരിക്കണോ എന്ന് നിനക്ക് തീരുമാനിക്കാം. ഇനി അഥവാ സത്യങ്ങളെല്ലാം നിനക്ക് തന്നെ വിവേകിനോട് തുറന്നു പറയണമെങ്കിൽ അതുമാവാം. വിവേകിൻ്റെ അവസാനത്തെ തീരുമാനം ഇതിലേതെങ്കിലും ഒന്നാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന ബെഞ്ചിൽ നിന്നും എണീറ്റ് കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് തോളിൽ ഹാൻഡ് ബാഗ് തൂക്കി അവൾ നടന്നു പോകുമ്പോൾ പുരാണത്തിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയ ജാനകിയുടെ അതേ അവസ്ഥ തന്നെയാണ് തനിക്കും സംഭവിച്ചിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം ആശിച്ചു തന്നെ നിന്നു പോയിരുന്നു ജാനകി. കണ്ണുകൾ അമർത്തി തുടച്ച് തന്നെ തിരിഞ്ഞ് വീട്ടിലേക്ക് നടന്നു. റോഡിൻ്റെ അറ്റം ചേർന്ന് നടക്കുമ്പോൾ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളോ എതിരെ നടന്നു വരുന്ന ആളുകളെയോ ജാനകി ശ്രദ്ധിച്ചില്ല. മരവിച്ച മനസ്സോടെ തന്നെ നടന്നു. വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ച് വാതിൽ തുറക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം കലങ്ങിയിരുന്ന കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. ആ നിമിഷം തന്നെ മുന്നിലെ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് ഞെട്ടിപ്പോയി. കുഞ്ഞിയെയും എടുത്തു നിൽക്കുന്ന വിവേക്. ജാനകി അവൻ സംശയഭാവത്തിൽ തന്നെ നോക്കുന്നുണ്ട്. നീ ഇതെവിടെ പോയിരിക്കുമായിരുന്നു? സംശയഭാവത്തിൽ തന്നെ കയ്യിലിരിക്കുന്ന കുഞ്ഞെ തട്ടിക്കൊണ്ട് തന്നെ ചോദിച്ചു.
ഞാൻ വെറുതെ അടുത്ത പാർക്ക് വരെ. വിവേകിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ എന്നോണം എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ അവനെ മറികടന്ന് അകത്തേക്ക് കയറിപ്പോയി. അധികം മുഖം കൊടുക്കാതെ തന്നെ. നീ കരഞ്ഞോ ജാനകി? സ്റ്റെപ്പ് ലക്ഷ്യമാക്കി നടക്കുമ്പോഴാണ് പിന്നിൽ വിവേകിൻ്റെ ശബ്ദം കേട്ടത്. അറിയാതെ നിശ്ചലമായി പോയി കാലുകൾ. തിരിഞ്ഞ് വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പൊട്ടിക്കരയരുത് എന്നുള്ള പ്രാർത്ഥന മനസ്സിൽ പിടിമുറുക്കിയിരുന്നു. കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ തോളിൽ തട്ടിക്കൊണ്ട് തന്നെ വിവേക് ജാനകിയുടെ മുഖത്തേക്ക് അവളുടെ മറുപടി അറിയാൻ എന്നോണം സംശയഭാവത്തിൽ നോക്കുന്നുണ്ട്. ഇല്ല, വരുന്ന വഴി കണ്ണിലെന്തോ കരട് പോയതാ. നീ എന്തിനാ ഒറ്റയ്ക്ക് പോയത്? ഞാൻ കൂടി വന്നിട്ട് നമുക്ക് ഒരു ഈവനിങ് വാക്കിന് വൈകുന്നേരം ഒരുമിച്ച് പോകാമായിരുന്നല്ലോ. വിത്ത് അവർ കുഞ്ഞി. സാരില്ല വിവേകേട്ടാ, എന്നും എല്ലാവർക്കും ഒരുമിച്ച് നടക്കാൻ കഴിയില്ലല്ലോ, ഒറ്റയ്ക്ക് നടന്ന് ശീലിക്കണം. ആ, അത് നീ പറഞ്ഞത് ശരിയാ. ഈ നഗരത്തിൽ സ്ത്രീ പുരുഷ ഭാവഭേദമൊന്നുമില്ല, എല്ലാവർക്കും തുല്യ അവകാശമാണ്. സ്ത്രീയും പുരുഷനും ഒരേപോലെ തന്നെ എവിടെയും പോകും, ഏത് നേരത്ത് വേണോ ഇറങ്ങി നടക്കും. ഒറ്റയ്ക്ക് പോയി ശീലിക്കുന്നതൊക്കെ നല്ലതാ അല്ലേ കുഞ്ഞിപ്പെണ്ണേ? അവസാന വാചകം കുഞ്ഞെ കളിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം വിവേക് കുഞ്ഞിയുമായി വീടിൻ്റെ പുറത്തേക്ക് പോയി. ജാനകി ഒരു നിമിഷം തകർന്ന അവസ്ഥയിൽ തന്നെ അവർ പോകുന്നത് നോക്കി നിന്നു. രാത്രി റൂമിലെ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ കണ്ണുകൾ അറിയാതെ കലങ്ങി വന്നു. മനസ്സിൽ മുഴുവനും സോഫിയാണ്. അവൾ പറഞ്ഞ വാചകങ്ങൾ തിരിയടിക്കുന്നത് പോലെ എന്ത് തീരുമാനമെടുക്കുമെന്ന് ഇപ്പോഴും അറിയില്ല. വിവേകിൽ നിന്നും ഒരു മടങ്ങിപ്പോക്കിനെ പറ്റി തനിക്കിനി ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ പോയില്ലെങ്കിലോ? സോഫി പറഞ്ഞതുപോലെ രണ്ടിലേതെങ്കിലും ഒന്ന് ഉറപ്പായും സംഭവിക്കും. ഒന്നെങ്കിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ വിവേകേട്ടൻ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത രീതിയിൽ എല്ലാത്തിലും ഒളിച്ചോടുന്നത് പോലെ സ്വയമേ ജീവിതം അവസാനിപ്പിക്കും. അല്ലെങ്കിൽ സോഫി തെറ്റുകാരിയല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നെ വിവേകേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കും. അങ്ങനെ വിവേകേട്ടൻ സ്വയമേ വിവേകേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഇനി എന്ത് ചെയ്യും? സത്യങ്ങളെല്ലാം വിവേകേട്ടനോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്നല്ലേ സംഭവിക്കൂ. എന്താണ് ഇനി ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് ഒരവസാനം കണ്ടെത്തേണ്ടത്? ആരോട് സഹായം അഭ്യർത്ഥിക്കും? മനസ്സിലങ്ങനെ ഓരോന്നും ആലോചിച്ച് ആ ബാൽക്കണിയിൽ നിന്ന സമയത്ത് പിന്നീടുള്ള രണ്ട് കൈകൾ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. എന്താടോ ഭാര്യയെ, കിടക്കണ്ടേ നമുക്ക്? തോളിൽ താഴ്ത്തുമ്പോൾ മുട്ടി നിന്നാണ് ചോദ്യം. വിവേകേട്ടൻ കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നില്ല. നീ ഇല്ലാതെ ഞാൻ അങ്ങനെ കിടക്കും? അല്ലെങ്കിലും ഇപ്പോൾ ഉറക്കം വരണ്ടേ, കുറെ കൂടി കഴിയട്ടെ. ഇപ്പോൾ ആകുമ്പോൾ കുഞ്ഞ് നല്ല ഉറക്കാട്ടോ, പുറത്ത് നല്ല തണുപ്പും. ഒരു പ്രത്യേക ഈണത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്നാ എൻ്റെ ഉള്ളിൽ നീറി പുകയുവാണ് വിവേകേട്ടാ. അതെന്താടോ? തിരിഞ്ഞു നിന്ന് സംശയഭാവത്തിൽ തന്നെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോയി. ജാനകി വിളിച്ചു തീരുന്നതിന് മുൻപ് തന്നെ വിവേകിനെ കെട്ടിപ്പിടിച്ചു പോയി. ആ നെഞ്ചിൽ തലച്ചേർത്ത് നിന്ന് പൊട്ടിക്കരയുമ്പോൾ കാര്യം അറിയില്ലെങ്കിൽ കൂടി ജാനകിയെ പൊതിഞ്ഞു പിടിക്കാൻ അവനും മറന്നില്ല. എന്താ ജാനകി, എന്തു പറ്റി? വൈകുന്നേരം വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, നിനക്കെന്തോ സംഭവിച്ചതുപോലെ, നീ ആകെ ഡള്ളായതുപോലെ. എന്താ കാര്യമെന്ന് എന്നോട് പറയ്. തൻ്റെ നെഞ്ചിൽ തല ചേർത്ത് നിന്ന് കരയുന്നവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ വിവേക് പറയുന്നുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ അവനിൽ നിന്നും ഒന്നകന്നു മാറി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി ജാനകി.
എനിക്ക് ഒരാവശ്യമുണ്ട്. അത് ഞാൻ പറഞ്ഞാൽ വിവേകേട്ടൻ സാധിച്ചു തരുമെന്ന് എനിക്ക് വാക്ക് തരുമോ? വലത് കൈ വിവേകിൻ്റെ നേർക്ക് നീട്ടിക്കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. അത് കണ്ടത് മറ്റൊന്നും തന്നെ ചിന്തിക്കാതെ ജാനകിയുടെ വലത് കൈക്ക് മുകളിൽ തൻ്റെ വലത് കൈ വെച്ചു വിവേക്. സത്യം, ഉറപ്പുള്ള ശബ്ദത്തിൽ തന്നെ അവൻ പറഞ്ഞു. എനിക്ക് നാട്ടിൽ പോകണം 2 ദിവസത്തിനകം. ഞാനും കുഞ്ഞിയും നാട്ടിൽ പോകട്ടെ. ജാനകി, അതിനിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല വിവേകേട്ടാ. എനിക്ക് അമ്മയെ കാണണമെന്നുണ്ട്. ഇന്ന് ഞാൻ അമ്മയെ സ്വപ്നം കണ്ടു. ഒന്ന് നേരിട്ട് കണ്ടാൽ വിതുമ്പിപ്പോയി ബാക്കി പറയാൻ കഴിയാതെ. അത്രയുള്ള കാര്യം. എങ്കിൽ ഞാനും വരാം. ഒരാഴ്ച നമുക്ക് അവിടെ നിൽക്കാം. എന്താ? അത് വേണ്ട വിവേകേട്ടാ, ഞങ്ങൾ പോയിക്കോളാം. നിങ്ങൾ രണ്ടും പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കായി പോകില്ല ജാനി. വിവേകിൻ്റെ ആ ചോദ്യം കേട്ടതും ജാനകി നിറഞ്ഞു വന്ന കണ്ണുനീർ അടക്കി പിടിക്കാൻ തന്നെ കണ്ണുകൾ ഒന്ന് മുറുക്കി അടച്ചു തുറന്നു. പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെന്നാ വരുന്നേ? നിന്നെയും കുഞ്ഞെയും കാണാതെ എനിക്ക് കഷ്ടാവും. എന്നാലും നിന്റെ ആഗ്രഹമല്ലേ, പോയിട്ട് വാ. ഞങ്ങൾ വരാം വിവേകേട്ടാ, ഉടനെ വരാം. മാക്സിമം ഒരു 2 ആഴ്ച. അതിനുള്ളിൽ തിരികെ വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. അത്രയൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ, വിവേക് പറഞ്ഞു. ജാനകി ഒന്നും മിണ്ടിയില്ല. ചില്ല് പാത്രം പോലെ ഉടഞ്ഞ മനസ്സുമായി അവൻ്റെ ഓരോ സംസാരവും വെറുതെ കേട്ടു നിന്നു. ഇനിയൊരു മടങ്ങി വരവ് തനിക്കുണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിലെത്തിയാൽ ഉടനെ കുഞ്ഞ് കോവിലകത്ത് കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് ആരുടെ ദൃഷ്ടിയും എത്തിപ്പെടാത്ത സ്ഥലത്തേക്ക് തനിക്ക് എന്നേക്കുമായി ഓടി ഒളിക്കണം. ജീവിക്കണോ മരിക്കണോ എന്നൊക്കെ കുഞ്ഞെ കൊടുത്ത ശേഷം തീരുമാനിക്കാം. വിവേകേട്ടനെ ഇറക്കി വിടുന്നതിലും ഭേദം ഈ തീരുമാനം തന്നെയാണ്. ജാനകി, എന്താ ഇത്ര ആലോചന? തോളിൽ കൈവച്ച് വിവേക് ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്നുമില്ലെന്ന രീതിയിൽ തലകുലുക്കി. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല വിവേകേട്ടാ, ഞാനൊന്ന് കിടന്നോട്ടെ, സമാധാനമായി തന്നെ. വാ. അതും പറഞ്ഞുകൊണ്ട് തന്നെ വിവേക് ജാനകിയുടെ തോളിലെ കൈയിട്ട് അകത്തേക്ക് പോയി. നാട്ടിൽ പോകുന്ന കാര്യം മാഗി എന്നോട് പറഞ്ഞപ്പോൾ ആൻറ്റിക്കും അതൊരു വിഷമമായി. എന്നാലും ഉടനെ വരാമെന്ന് വിവേകിനോട് എന്ന പോലെ ആൻറ്റിയോടും കള്ളം പറഞ്ഞു. ഇനി ഒരിക്കലും ഒരു മടങ്ങി വരവ് ഈ നാട്ടിലേക്കുണ്ടാകില്ലെന്ന് മനസ്സപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം രാത്രി കുഞ്ഞെ ഉറക്കി തൊട്ടിൽ കിടത്തുന്ന സമയത്താണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. വിവേക് കുളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞെ കിടത്തിയ ഉടനെ തന്നെ റൂമിലെ മേശയുടെ മുകളിലിരുന്ന ഫോൺ എടുക്കാനായി അവിടേക്ക് പോയി. എടുത്തു നോക്കുമ്പോൾ കണ്ടു സോഫിയുടെ നമ്പറാണ്. ആ കോൾ പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞെട്ടലൊന്നും ഉണ്ടായില്ല. വിവേക് ബാത്റൂമിൽ നിന്ന് കുളിക്കുന്നത് കൊണ്ട് നേരെ ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. ഹലോ. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടലിൻ്റെ കാര്യമില്ലല്ലോ, തീരുമാനം എന്താണെന്ന് അറിയിക്കാൻ വിളിച്ചതാണ്. നാളെ തന്നെ ഞാനും കുഞ്ഞിയും നാട്ടിലേക്ക് പോവുകയാണ്. ഇനി ഒരിക്കലും ഒരു മടങ്ങി വരവ് ഉണ്ടാവില്ല. അതൊരിക്കലും നിന്നെ ഭീഷണി പേടിച്ചല്ല, മറിച്ച് ഞാൻ കാരണം വിവേകേട്ടൻ ദുഃഖിക്കാൻ പാടില്ലെന്ന് കരുതി മാത്രമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ കട്ട് ചെയ്തു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു പിന്നിൽ തന്നെ നോക്കി നിൽക്കുന്ന വിവേകിനെ. കുളി കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ടവൽ കഴുത്തിലൂടെ ഇട്ട് ഇരു കൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി വാതിലിൻ്റെ കട്ടിളപ്പടിയിൽ ഇടത്തെ തോൾ ചാരി നിൽക്കുകയാണ്. ആ നിൽപ്പും ആ മുഖത്തെ ഭാവവും കണ്ടതും ഞെട്ടിപ്പോയിരുന്നു. ആരായിരുന്നു ഫോണിൽ? ആ ചോദ്യം വന്ന് പതിച്ചത് കാതുകളിലായിരുന്നില്ല, മറിച്ച് ഹൃദയത്തിലായിരുന്നു.
ചോദിച്ചത് കേട്ടില്ലേ ആരെയാ നീ വിളിച്ചതെന്ന്? അത് അമൃതയായിരുന്നു. അമൃത വിളിച്ചതിന് എന്തിനാ കണ്ണുകൾ നിറഞ്ഞത്? അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത രീതിയിൽ ഒരുതരം വികാരത്തിന് അടിമപ്പെട്ടു പോയിരുന്നു. ഒന്നുമില്ല, വെറുതെ ഓരോന്ന് പറഞ്ഞപ്പോൾ. Are you hiding something from me Janaki? ആ ചോദ്യത്തിൻ്റെ മൂർച്ചയിൽ അറിയാതെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇല്ലെന്നർത്ഥത്തിൽ യാന്ത്രികമായി തലകുലുക്കി. ഷുവർ. വീണ്ടും മറുപടി ഒരു മോളിൽ ഒതുക്കി പരിഭ്രമത്തോടെ തന്നെ. വിവേക് ജാനകി എന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവൾ അവനെ പിന്നിലൂടെ മുറുകെ പുണർന്നു കഴിഞ്ഞിരുന്നു. അവളുടെ കണ്ണുനീരിൻ്റെ ചൂട് ആ നിമിഷം വിവേകിൻ്റെ നഗ്നമായ മുതുകിൽ പതിഞ്ഞു. ഞാൻ നാളെ പോകുവാ വിവേകേട്ടാ. ഇന്ന് എന്നെ ഒന്ന് സ്നേഹിക്കുമോ? അറിയാതെ ചോദിച്ചു പോയി. അവൾ അത്രമാത്രം കൊതിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം അവൻ്റെ ചൂടും തണലും അറിയാൻ. എന്താടാ ഇങ്ങനെയൊക്കെ? പോയി കഴിഞ്ഞാലും നീ ഇവിടേക്കല്ലേ വരുന്നേ? ജാനകിയെ പിടിച്ച് തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് തന്നെ ചോദിച്ചു. ശേഷം അവളുടെ കലങ്ങിയ കണ്ണുകൾ തുടച്ചു കൊടുത്തു. മറ്റൊന്നും ചിന്തിച്ചില്ല. ജാനകി ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് അവൻ റൂമിൻ്റെ അകത്തേക്ക് നടന്നു. അവളെ ബെഡിലായി കിടത്തി തൊട്ടടുത്ത് അവനും കിടന്നു. ചുംബനങ്ങളിൽ തുടങ്ങി വേദന സമ്മാനിച്ച് തന്നെ പരസ്പരം അറിയുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ശരീരത്തിൽ ഏൽക്കുന്ന വേദന കൊണ്ടല്ല, മനസ്സിലേറ്റ മുറിവിൻ്റെ വേദന കൊണ്ട്. അന്ന് രാത്രി വിവേകിൻ്റെ നെഞ്ചിൽ തല ചേർത്ത് ഉറക്കമില്ലാതെ കിടക്കുമ്പോൾ അവൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇനിയൊരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ലെന്ന്.